2024 പെരുവന ആറാട്ടുപുഴ പൂരമായിട്ട് ഞങ്ങൾ കാണാൻ പോയ കുറച്ച് പൂരത്തിൻ്റെ വീഡിയോസാണത്. അപ്പോൾ ഈ ഒരു പൂരമായിട്ട് ബന്ധപ്പെട്ട് കിടക്കണവർക്കറിയാം, ഈ പുറപ്പാട് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച അവിടെ നിന്ന് അങ്ങോട്ട് നല്ല പൂരമേളൊക്കെ ആയിട്ട് എല്ലാവരും ബിസിയാണ്. അപ്പോൾ ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഇങ്ങനെ മാറുമെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. വേറെ ആരുമല്ല, മനുഷ്യൻ എൻ്റെ അച്ഛൻ തന്നെയാണ്. ആദ്യം എന്ന് പറഞ്ഞാൽ മകീരം പുറപ്പാടിന് പോവും, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 2 പൂരത്തിനും പോവും, കഴിഞ്ഞു. അതോടുകൂടി പൂരം എല്ലാം കാണൽ കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ കൊല്ലം തൊട്ടാണ് ഇപ്പം ഞങ്ങൾ ഇന്ന് ഈ പോയാണ് രോഹിണി വിളക്കിന് തന്നെ പോയി തുടങ്ങിയത്. ഇത് പറയുമ്പോൾ ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് കിടക്കണ അമ്പലത്തിലെ പരിപാടിയാണ്, എന്നിട്ടും കൂടി ഇതിന് പോവാറില്ല. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം വരണ പുറപ്പാട് തൊട്ടാണ് എല്ലാത്തിനും പോവാറുള്ളൂ. അപ്പോൾ ഇപ്പം അച്ഛനെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ആയി കഴിഞ്ഞാൽ ഇവനെയും കൊണ്ട് എങ്ങടേലും പൂരത്തിന് പോവുക, എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക, ആനേനെ കാണിക്കുക, ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം എന്നും വൈകുന്നേരം ആകുമ്പോൾ ഇന്ന് എവിടെയാണ് പൂരമുള്ളതെന്ന് തപ്പി നടക്കലാണ് പണി. അങ്ങനെ കഴിഞ്ഞ കൊല്ലം തൊട്ടാണ് ഈ രോഹിണി വിളക്ക് ഞങ്ങൾ കണ്ടു തുടങ്ങിയത്. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് നേരം അവൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓടിക്കളിച്ചു, കുറച്ച് കൂട്ടുകാരെയൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം പൂരമൊക്കെ കണ്ട് പിന്നെ മറ്റേ പൂരത്തിന് നിൽക്കാത്തൊരാന അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം എൻ്റെ അച്ഛൻ പറഞ്ഞു, ആ വാ നടക്ക്, അതിനെ കാണാൻ പോവാം. അങ്ങനെ അച്ഛൻ അങ്ങോട്ടും പോയി. അങ്ങനെ അവനെയും കൊണ്ട് ഇപ്പോൾ രാത്രി സർക്കിറ്റ് അടിക്കലാണ് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മെയിനായിട്ടുള്ളൊരു പണി. ആദ്യം ഇതിനൊന്നും കൊണ്ടുപോകാത്തൊരു അച്ഛനാണെന്നുള്ളത് ഓർക്കണം. അതാണ് ഞാൻ പറഞ്ഞ കുട്ടി വന്നതോടുകൂടി അച്ഛനാകെ മാറിപ്പോയിന്ന്. അങ്ങനെ ഞങ്ങളുടെ മകീരം പുറപ്പാട് വന്നു. മകീരം പുറപ്പാട് പിന്നെ ഇവൻ വന്നോണ്ടൊന്നല്ല, എല്ലാ കൊല്ലവും മുടങ്ങാണ്ട് കൊണ്ടുപോകണ ഒരു പരിപാടിയാണത്. ഞങ്ങൾ മാത്രമല്ല, ഒരുവിധം ഈ നാട്ടുകാർ മൊത്തം പോണ ഒരു പരിപാടിയാണ്. അപ്പോൾ അതേ കണ്ട രണ്ടാളും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നേണെ. അവിടെ ചെന്നപ്പോൾ ഞാൻ നല്ലോണം ബാക്കിലായി പോയി. അപ്പോൾ എൻ്റെ വീഡിയോസൊന്നും അത്ര ക്ലിയർ ഉള്ളതല്ലായിരുന്നു. അത് കാരണം ഞാൻ എൻ്റെ സ്റ്റാറ്റസിൽ കണ്ട ആരുടെ ഒരു വീഡിയോ അടിച്ചു മാറ്റിയൊരു വീഡിയോ ആണിത്. ഇതാണ് ഞങ്ങളുടെ പുറപ്പാട്. ഞാൻ ഏറ്റവും പിന്നിലായ കാരണം ദേ എൻ്റെ ഫോണിലുള്ള വീഡിയോ ആണ് ഇത്. അങ്ങനെ രണ്ട് ദിവസം അടുപ്പിച്ച് കണ്ട് നടന്നു കഴിഞ്ഞപ്പോൾ മൂന്നാം ദിവസം ചാത്തൻകുടം പൂരം. അപ്പോൾ ആ പൂരത്തിന് പോകാൻ വേണ്ടിയിട്ട് അച്ഛൻ റെഡിയായി. സാധാരണ ഇതിനൊക്കെ പോകാൻ വേണ്ടി നമുക്ക് പോയാലോ അച്ഛാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാറുള്ളത് അതിനൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മുടെ അടുത്ത് കിടക്കണ പൂരത്തിന് പോയാൽ മതി, ഇതാണ് റിപ്ലൈ. ഇത്തവണ പക്ഷെ അങ്ങനെയല്ല. കഴിഞ്ഞ തവണ അപ്പോൾ ഈ നേരം പോയപ്പോൾ തന്നെ ഇവിടെ പൂരമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മയിലാണ് പോയത്. പക്ഷേ ഇത്തവണ അവിടെ ചെന്നപ്പോൾ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല, ഒന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ശാസ്താവ് പുറത്തേക്കും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ നേരം കൊണ്ട് അവനൊരു ബലൂൺ വാങ്ങിച്ചു കൊടുത്തു, വേറൊരു കത്തണ സാധനം വാങ്ങിച്ചു കൊടുത്തു. ആ ബലൂൺ അവൻ പൊട്ടിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും അവൻ വേറൊരു ഹൈഡ്രജൻ ബലൂൺ കണ്ണ് വെച്ചിട്ടുണ്ടായി, അതിന് കിടന്ന് വാശി. അപ്പോൾ വേണ്ട, കുറച്ച് നേരം കൂടി നമുക്ക് പൂരം കണ്ടിട്ട് പോവാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുട്ടിക്ക് ബോറടിച്ച് തുടങ്ങിയപ്പോൾ എൻ്റെ അച്ഛനും ബോറടിച്ച് തുടങ്ങി. അപ്പോൾ എന്തായാലും വന്നതല്ലേ, കുറച്ച് നേരം ഒന്ന് പൂരം പുറത്തിറങ്ങി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അങ്ങനെ അങ്ങ് പോവാന്ന് പറഞ്ഞു. അപ്പോൾ ശാസ്താവ് വന്ന പ്രമാണിച്ച് മുകളിൽ മറ്റേ പടക്കമൊക്കെ പൊട്ടുണ്ടായി, പൂത്തിരിയൊക്കെ കണ്ട് കത്തുണ്ടായിരുന്നു.
അത് കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് എൻ്റെ മോൻ. അപ്പോൾ പോണ വഴിക്ക് അവനൊരു കാറ് വേണമെന്ന് പറഞ്ഞു. അവൻ കാറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവന് ബസ് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഒരു ബസ്, ഒരു ഹൈഡ്രജൻ ബലൂൺ, വേറൊരു ബലൂൺ ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ചു. പിന്നെ വേറൊരു കത്തണ സാധനം, ലൈറ്റ് കത്തണ സാധനം. അങ്ങനെ ഇത്ര ഐറ്റംസ് ഒരു പൂരത്തിന് പോയപ്പോൾ അവന് കിട്ടി. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇനി തൊട്ട് പൂരത്തിന് പോകുമ്പോൾ പോകാൻ നേരത്ത് അവൻ എന്താണോ പറയണത് അത് വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെ വെച്ചാൽ ഒരു സാധനത്തിൽ പ്രശ്നം തീരും. അല്ലേ? ഇതേ കണ്ടില്ലേ, ഇപ്പോൾ 3-4 സാധനങ്ങളായിട്ട് നമ്മളും ഇതുപോലെ ഇങ്ങനെ പറന്ന് നടക്കേണ്ടി വരും. അങ്ങനെ 3 ദിവസം അടുപ്പിച്ച് പൂരത്തിന് പോയി കഴിഞ്ഞു. നാലാമത്തെ ദിവസം പൂരമില്ല വേറെ, ഈ അടുത്ത ലൊക്കാലിറ്റിയിലൊന്നുമില്ല. അപ്പം എൻ്റെ അച്ഛന് ഇവിടെയുള്ള ആരോടൊക്കെയോ അന്വേഷിച്ച് പിടിച്ചറിഞ്ഞു ചക്കംകുളം ശാസ്താവിൻ്റെ പൂരമുണ്ടെന്ന്. ചക്കംകുളം ശാസ്താവിൻ്റെ പൂരം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഞങ്ങൾ ഈ ഒരു ഇതിനെപ്പറ്റി കേട്ടിട്ട് തന്നെയില്ല. ഇത് ഈ കൊല്ലമാണ് ആദ്യമായിട്ടാണ് ഈ കൊല്ലം പോണത്. അപ്പം എന്തായാലും ദൂരത്താണെങ്കിലും കുഴപ്പമില്ല, നമുക്കങ്ങ് പോവാം എന്നും പറഞ്ഞ് പോയി. വിചാരിച്ച പോലെ തന്നെ കുറച്ച് നേരം ഒന്ന് പൂരം കണ്ടു. അത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മോന് പിന്നെ പൂരം എന്ന് പറഞ്ഞാൽ ഇതാണ്, കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലും കാറോ ബസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടണം. അപ്പം അങ്ങനെ തന്നെ അവിടെ ചെന്നു. അവനിങ്ങനെ പൂരത്തിന് പോകാമെന്ന് പറയുമ്പോൾ തന്നെ ഒരു കളിപ്പാട്ടക്കട അവനിങ്ങനെ ഇമാജിൻ ചെയ്യും, അവിടെ നിന്ന് എന്ത് വാങ്ങുന്നു. അപ്പം അവൻ അഴിച്ചു വിട്ടേക്കാണ്, എന്താണെന്ന് വെച്ചാൽ എടുത്തോന്നും പറഞ്ഞിട്ട്. അപ്പം അവൻ എന്തൊക്കെയോ തപ്പി തിരയുണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു ലോറി വാങ്ങിച്ചു കൊടുത്തു. ലോറി അവന് ഇനി വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടായിരുന്നു. ഞങ്ങളെന്തായാലും ആ ലോറിയിൽ കാര്യം അവസാനിപ്പിച്ചു. അവന് ആ ലോറി കിട്ടി സംതൃപ്തി അടയേണ്ടി വന്നു. അങ്ങനെ അതും കഴിഞ്ഞ് ആ ഒരു അമ്പലം തന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല ഇതുവരെ. അപ്പം എന്തായാലും ഇവിടം വരെ വന്നതല്ലേ പറഞ്ഞ് അവിടെ ആ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ജസ്റ്റ് കയറി പുറത്ത് വന്ന് കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ അവനവിടെ അവൻ്റെ ലോറിയൊക്കെ ഓടുന്നുണ്ടോയെന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഉരുട്ടി ഉരുട്ടി നോക്കുമായിരുന്നു. അടുത്തത് നമ്മുടെ സ്വന്തം പെരുവനം പൂരം. പെരുവനം പൂരത്തിനെന്ന് വെച്ചാൽ പിന്നെ ഈ ധാർമ്മിക് വന്നതുകൊണ്ടല്ല, പണ്ട് തൊട്ടേ ഇങ്ങനെ കൊണ്ടുപോകാറുള്ളതാണ്. എൻ്റെ കുട്ടിക്കാലം തൊട്ട് പോകാറുള്ളതാണ്. ഇവരിപ്പോൾ ഈ സ്കൂട്ടറിലിരുന്ന് പോണ പോലെ പണ്ട് എന്നെ എൻ്റെ അമ്മയച്ഛനും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നതാണ്. അച്ഛൻ നമ്മളെ മുടക്കാണ്ട് കൊണ്ടുപോയിരുന്ന പൂരങ്ങളിലൊന്ന്. അങ്ങനെ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിയണു, കുറച്ച് നേരം പൂരം കാണുന്നു, എന്തെങ്കിലും സാധനം വാങ്ങിച്ച് ഇങ്ങോട്ട് പോരണു, അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ചാറോ നാലഞ്ചോ വർഷമൊക്കെ ആയിട്ട് പൂരം കണ്ട് കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയി കുറച്ച് നേരം ഇരിക്കും. അപ്പോൾ അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂരം നമുക്ക് കാണാൻ പറ്റില്ല എന്നേ ഉള്ളൂ, കേൾക്കാനും പറ്റും ആസ്വദിക്കാനും പറ്റും. പൂരത്തിൻ്റെ ഒരു വൈബും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്വസ്ഥമായിട്ട് നമുക്ക് ഇരിക്കുകയും ചെയ്യാം. അങ്ങനെയാണ് പതിവ്. അപ്പം ഇത്തവണയും അങ്ങനെ തന്നെയാണ് ചെയ്തത്. കുറച്ച് നേരം പൂരം കണ്ടു. അത് കഴിഞ്ഞ് അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയിട്ട് അവനായാലും അവിടെ ഓടിക്കളിച്ച് നടക്കാൻ നിറയെ സ്ഥലമുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അവനവിടെ ഫുള്ള് ഇങ്ങനെ ഓടി നടക്കുമായിരുന്നു. പിന്നെ ഏതൊക്കെയോ കുട്ടികളെ അവന് കളിക്കാൻ കിട്ടി. പിന്നെ നമ്മുടെ പരിചയക്കാർ ആരൊക്കെയോ കണ്ടു അവിടെ, അവരോടൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരു കപ്പലണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നു. അതും കഴിച്ച് ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. അതിൻ്റെ ഇടയിൽ മറ്റേ ഏതൊക്കെയോ ആനകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അവന് പിന്നെയും ഭയങ്കര സന്തോഷമായി. അങ്ങനെ പോകാൻ നേരമായപ്പോൾ അവന് പോരണമെന്നില്ല. അവനവിടെ ഒരു കുട്ടീനെ കളിക്കാനൊക്കെ കിട്ടി. ആ കുട്ടിയുടെ ഒരു എന്താ പറയുക പാട്ട് പാടുന്നൊരു ഫോണുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോൺ വാങ്ങിക്കാനായിരുന്നു അവൻ്റെ ശ്രമം. പക്ഷെ അതൊന്നും നടന്നില്ല. ലാസ്റ്റ് ആ കുട്ടിയുടെ ചേച്ചിയുടെ ഒരു ബലൂൺ കിട്ടി. അത് പിടിച്ച് വലിച്ചുകൊണ്ട് പോന്നു. ലാസ്റ്റ് നമ്മൾ അത് തിരിച്ചു കൊടുക്കും, മോനെ വേറെ എന്തെങ്കിലും വാങ്ങിച്ച് തരാമെന്നും പറഞ്ഞ് അതൊക്കെ കൊടുത്ത് അവനെയും കൊണ്ടിങ്ങ് പോരുകയാണ്. പോണ വഴിക്ക് അവനൊരു
ലാസ്റ്റ് അവനൊരു സ്കൂട്ടർ വാങ്ങിച്ച് തരാമെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ടൊരു സ്കൂട്ടർ തന്നെയല്ല, അതെ ഒരു സ്കൂട്ടർ വാങ്ങിച്ചു കൊടുത്തു. പോരണ വഴിക്കൊരു ബജ്ജിക്കടയിൽ നിന്ന് ബജ്ജിയും കഴിച്ച് ചായയൊക്കെ കുടിച്ചിട്ടാണ് പെരുവനം പൂരം കണ്ട് തിരിച്ചു പോകുന്നത്. അടുത്തത് നമ്മുടെ സ്വന്തം ആറാട്ടുപുഴ പൂരം. ആറാട്ടുപുഴ പൂരത്തിന് പോയോണ്ടിരിക്കുന്ന വീഡിയോ ആണ്. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ തർക്കേ പൂരം കാണാൻ പോയി. അവിടെ പൂരവും വെടിക്കെട്ടൊക്കെ കണ്ടു. പക്ഷേ അത് കണ്ട് അന്തം വിട്ട് ആഹ്ലാദിച്ച് നിന്ന കാരണം അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ ഞാൻ മറന്നു. ഇപ്പോൾ ദേ ആറാട്ടുപുഴ പൂരത്തിൻ്റെ വീഡിയോ തന്നെ ഞാൻ ഒരു കൂട്ടുകാരൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് അടിച്ചു മാറ്റിയതാണ്, എന്തെങ്കിലും ഇടണ്ടേന്ന് വിചാരിച്ചിട്ട്. കാരണം പൂരം കണ്ട ആ ഒരു ഇതിലങ്ങ് നടക്കണതിൻ്റെ ഇടയിൽ ഞാൻ ഈ വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. എല്ലാ പൂരവും കണ്ടു കഴിഞ്ഞു എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് എന്തായാലും ചേർപ്പ് ഭഗവതിയുടെ കൊടിക്കുത്തും കൂടി പോയി കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങോട്ടിറങ്ങി. അപ്പോൾ അങ്ങോട്ടെന്ന് വെച്ചാൽ മെയിൻ അവിടെ പൂരമൊക്കെ തുടങ്ങുമ്പോഴേക്കും ഞങ്ങൾ ഇങ്ങോട്ട് പോരും. എന്നാലും അവസാനമായിട്ട് ജസ്റ്റ് അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് ഇറങ്ങിയെന്ന് മാത്രം. അപ്പോൾ പോണ വഴിക്ക് അവിടെ ചെന്നപ്പോൾ ഒന്നും തുടങ്ങിയിട്ടുണ്ടായില്ല. പൂരം അവിടെ നിന്ന് ജസ്റ്റ് എഴുന്നള്ളിച്ച് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ചെന്ന ഉടനെ ഞങ്ങൾ അവിടെ കഴിഞ്ഞ കൊല്ലം ഞങ്ങളിതിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് അമ്പലമൊക്കെ ഒന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് വന്ന് അവിടെ കുറച്ച് നേരം ഇരുന്നു. കുറച്ച് നേരം മേളൊക്കെ ഒന്ന് കണ്ട്. ശരിക്കുള്ള പൂരം തുടങ്ങിയിട്ടില്ല. അപ്പോഴേക്കും അവനെന്തോ കളിക്കാൻ വേണമെന്നും പറഞ്ഞിട്ടൊരു ടാങ്കർ ലോറിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അതൊക്കെ ഉരുട്ടി അവൻ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ പൂരം പുറപ്പാട് കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ഈ കൊല്ലത്തെ പൂരങ്ങൾ മൊത്തം കഴിഞ്ഞു. അപ്പം ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ജസ്റ്റ് ഞങ്ങളൊരു എങ്ങനെ എന്തായാലും എടുത്ത് വെക്കാം, പൂരത്തിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്ന് കുറേ നാൾ കഴിഞ്ഞ് നോക്കാമല്ലോ എന്ന് വിചാരിച്ചെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ആരെങ്കിലുമൊക്കെ ഇത് കാണണ്ടേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ ഇങ്ങനെ വല്ല കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ എന്തായാലും അവനവിടെ ഇരുന്ന് ലോറി ഓടിക്കട്ടെ. ടാറ്റാ.